മലയാളമൊക്കെ എങ്ങനെ പഠിച്ചു?
മലയാളവും ഇവിടെ വന്നിട്ട് കേട്ട് കേട്ട് പഠിച്ചു.
എത്ര വർഷമായി നമ്മുടെ നാട്ടിൽ വന്നിട്ട്?
ഏഹ് പതിനൊന്ന് വർഷമായി.
എന്ത് ജോലിക്കാണ് വന്നത്?
ഇന്റർലോക്ക് ടൈലിൻ്റെ.
ഏ ഇന്റർലോക്ക് ടൈലിന് വന്നു.
ഇന്റർലോക്ക് ടൈല്. ആ
ഇവിടെ വന്ന് മലയാളം പഠിച്ചു, മലയാളം പാട്ടുകൾ പഠിച്ചു.
ആ ശരറാന്തൽ പൊന്നും പൂവും വാരി തൂവും, ഒരു രാവിൽ വന്നു നീയൻ വാർത്തിങ്കളാ.
നമസ്കാരം. ഒരു ബംഗാളി ഗായകൻ, ഞാൻ ഈ അടുത്തിടെ പരിചയപ്പെട്ട ഒരു ബംഗാളി ഗായകൻ. അദ്ദേഹത്തോട് സ്വാഭാവികമായിട്ടും ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെട്ടപ്പോൾ ചോദിച്ചു, ഒരു ബംഗാളി പാട്ട് പാടാമോ എന്ന്. അത്ഭുതമെന്ന് പറയട്ടെ, അദ്ദേഹം പറയുകയാണ് അദ്ദേഹത്തിന് ബംഗാളി പാട്ട് അറിയില്ല, വേണേ ഒരു മലയാളം പാട്ട് പാടിത്തരാം എന്ന് എന്നോട് പറഞ്ഞു. സ്വാഭാവികമായിട്ടും ഞാൻ അത്ഭുതപ്പെട്ടു പോയി. നമുക്ക് അദ്ദേഹത്തിന്റെ ആ പാട്ട് ഒന്ന് കേൾക്കാം.
ഇന്നലെ എൻ്റെ നെഞ്ചിലെ കുഞ്ഞു മൺവിളക്കുതിയില്ലേ, കാറ്റൻ മൺവിളക്കുതിയില്ലേ, കൂരിരുൾക്കാവിൻ്റെ മുറ്റത്തെ മുല്ല പോൽ ഒറ്റയ്ക്കു നിന്നില്ലേ, ഞാനിൻ ഒറ്റയ്ക്കു നിന്നില്ലേ. ഇന്നലെ ഇന്നലെ എൻ്റെ നെഞ്ചിലെ കുഞ്ഞു മൺവിളക്കുതിയില്ലേ, കാറ്റൻ മൺവിളക്കുതിയില്ലേ, കൂരിരുൾക്കാവിൻ്റെ മുറ്റത്തെ മുല്ല പോൽ ഒറ്റയ്ക്കു നിന്നില്ലേ, ഞാനിൻ ഒറ്റയ്ക്കു നിന്നില്ലേ.
വേറെ ഹിന്ദി പാട്ട് പാടാൻ അറിയാവോ? ഹിന്ദി പാട്ട് പാടാറില്ല. എന്നാ പിന്നെ ഒരു ഹിന്ദി പാട്ട് കൂടെ ആയിക്കോട്ടെ. ബംഗാളി പാട്ട് പാടിയാലോ?
ബംഗാളിയാ? ബംഗാളി മനസ്സിലാവോ?
ഏ
ബംഗാളി മനസ്സിലാവോ?
അത് കുഴപ്പമില്ല.
ബംഗാളി ഏത് പാട്ട് പാടും? ബംഗാളിയിൽ ആദ്യം പാടാറില്ല.
ഏറ്റവും വലിയ തമാശ എന്ന് പറയുന്നത്, ബംഗാളിൽ നിന്ന് വന്ന ബംഗാളി ഗായകന് ബംഗാളി പാടാൻ അറിയില്ല, മലയാളം നന്നായിട്ട് പാടുകയും ചെയ്യും. പിന്നീട് അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത് ഇദ്ദേഹം ഒരു ചില്ലറക്കാരനല്ല, ഒരു പുലിയാണ്. ഒരു പുലിയല്ല, ഒരു സിംഹം. കാരണം ഇദ്ദേഹം മഴവിൽ മനോരമ, ഫ്ലവേഴ്സ് തുടങ്ങിയ ചാനലുകളിൽ ഇദ്ദേഹത്തിന്റെ ഈ കഴിവ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഒരു അന്യഭാഷാ കലാകാരനായിട്ടുള്ള മസാദുൽ ഷെയ്ഖാണ് നമ്മളോടൊപ്പം ചേരുന്നത്. എന്താണ് ബായ്, എന്ത് തോന്നുന്നു? മലയാളമൊക്കെ എങ്ങനെ പഠിച്ചു?
മലയാളവും ഇവിടെ വന്നിട്ട് കേട്ട് കേട്ട് പഠിച്ചു.
എത്ര വർഷമായി നമ്മുടെ നാട്ടിൽ വന്നിട്ട്?
ഏഹ് പതിനൊന്ന് വർഷമായി.
എന്ത് ജോലിക്കാണ് വന്നത്?
ഇന്റർലോക്ക് ടൈലിൻ്റെ.
ഏ ഇന്റർലോക്ക് ടൈലിന് വന്നു.
ഇന്റർലോക്ക് ടൈല്. ആ
ഇവിടെ വന്ന് മലയാളം പഠിച്ചു, മലയാളം പാട്ടുകൾ പഠിച്ചു, ഇപ്പൊ മലയാളികളെക്കാട്ടിലും പ്രശസ്തനായി അല്ലേ?
ആ ആ
അപ്പൊ എന്ത് എങ്ങനെ തോന്നുന്നു, എന്ത് തോന്നുന്നു? നമ്മുടെ പ്രേക്ഷകരൊക്കെ എങ്ങനെയുണ്ട്? മലയാളം ഓഡിയൻസ് എങ്ങനെയുണ്ട്?
എല്ലാവരും സപ്പോർട്ട് നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
സപ്പോർട്ടാണ്. അപ്പൊ ഏഷ്യാനെറ്റിലൊക്കെ എങ്ങനെയാണ് പ്രോഗ്രാം അവതരിപ്പിക്കാൻ അവസരം ലഭിച്ചത്?
അത് അവരെ വിളിച്ചിരുന്നു. അവരുടെ സീസൺ സെവൻ സിക്സ് ആ സീസണിൽ അവർ വിളിച്ചിരുന്നു. ഓരോ ഗസ്റ്റായിട്ട് അവർ വിളിച്ചിട്ട് അവർ പോയി. ആ
അപ്പൊ അതെങ്ങനെയാണ് അവരുടെ ഈ ബായി ഇത്ര നന്നായിട്ട് പാടും, മലയാളം പാട്ട് പാടും എന്ന് അവരെങ്ങനെയാണ് അറിഞ്ഞത്?
അത് അത് ഈ ഫേസ്ബുക്കിൽ പാസ്റ്റ് പോസ്റ്റ് ഇടാറുണ്ട്.
ഓ, പോസ്റ്റ് ചെയ്ത പാട്ട്.
ആ
അപ്പൊ ഞങ്ങൾക്ക് വേണ്ടിട്ട് ആ ഫേസ്ബുക്കിൽ വൈറലായ ആ പാട്ടൊന്ന് പാടാമോ?
ഫേസ്ബുക്കിൽ ഫാസ്റ്റ് വൈറലായ പാട്ട് സറന്തൽ പൊന്നും പൂവാണ്.
ആ ശരറാന്തൽ എന്നാൽ പിന്നെ ആ പാട്ട്
ശരറാന്തൽ പൊന്നും പൂവും വാരി തൂവും ഒരു രാവിൽ വന്നു നീയൻ വാർത്തിങ്കളായി നിറവാർന്നുരുൾ പൂവിൻ്റെ ഇതൾ തോറും നർത്തനമാടും തെന്നലായി വെണ്ണിലാവാ. ശരറാന്തൽ പൊന്നും പൂവും വാരി തൂവും ഒരു രാവിൽ വന്നു നീയൻ വാർത്തിങ്കളായി.
ഏതായാലും ഇദ്ദേഹത്തെ പരിചയപ്പെട്ടതിൽ വളരെയധികം സന്തോഷം തോന്നുന്നു. ആ, നമ്മുടെ ഭാഷയും നമ്മുടെ സംസ്കാരവും ഒക്കെ ഇവിടെ വന്ന് ജോലി ചെയ്യുന്നവരെയും ആ, ആകർഷിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലായതിൽ വളരെയധികം സന്തോഷം.